നമസ്കാരം. പത്തനംതിട്ട ജില്ലയിൽ cpm എന്ന കപ്പൽ ആടിയുലയുന്നു. വീണ ജോർജിനെ വിമർശിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടവർക്കെതിരെ നടപടിയെടുക്കാനുള്ള നീക്കം തുടക്കത്തിൽ തന്നെ പാളിയിരിക്കുകയാണെന്നാണ് വിവിധ ഘടകങ്ങളിലെ യോഗങ്ങൾ കഴിഞ്ഞപ്പോൾ വ്യക്തമാകുന്നത്. ഇലന്തൂരിൽ ലോക്കൽ കമ്മിറ്റി അംഗം PJ Johnson, Eraviperoor area committee അംഗം N Rajeev, ഒതറയിൽ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ രാഹുൽ രാജ്, സുധീഷ് എന്നിവർക്കെതിരെ നടപടിയെടുക്കാനാണ് നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ പോസ്റ്റ് ലൈക്ക് ചെയ്തവരോട് വിശദീകരണം ചോദിക്കണം എന്നായിരുന്നു തീരുമാനം. ജൂലൈ 11-ന് ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി കൂടിയെങ്കിലും ഇക്കാര്യത്തിൽ കാര്യമായ നടപടിയെടുക്കാൻ കഴിഞ്ഞില്ല. മുൻകാല സംഭവങ്ങളിൽ ഏരിയ കമ്മിറ്റി എടുത്ത അച്ചടക്ക നടപടി എന്തായി എന്ന മറുചോദ്യത്തിന് ഉത്തരം മുട്ടിയതോടെ വിശദീകരണം ചോദിക്കാൻ തീരുമാനിച്ച് യോഗം പിരിഞ്ഞു. ഒതറ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സുധീഷിനും രാഹുൽ രാജിനുമെതിരെ നടപടിയെടുക്കാൻ ജില്ലാ കമ്മിറ്റി അംഗം PC സുരേഷിന്റെ സാന്നിധ്യത്തിൽ ചൊവ്വാഴ്ച യോഗം ചേർന്നെങ്കിലും ഭൂരിപക്ഷം അംഗങ്ങളും എതിർത്തു. സുരേഷും നിലവിലെ ഏരിയ സെക്രട്ടറിയുടെ ചുമതലയുള്ള അനിൽകുമാറും വീണ ജോർജിനെ പരസ്യമായി വിമർശിച്ച മുൻ സംഭവങ്ങളിൽ നടപടിയെടുത്തിട്ട് മതി ഇപ്പോഴത്തെ സംഭവത്തിൽ നടപടിയെന്നായിരുന്നു ഇവരുടെ വാദം. പാർട്ടി അംഗം അത്യാഹിതത്തിൽ മരണപ്പെട്ടിട്ടും അവിടം സന്ദർശിക്കാൻ പോലും തയ്യാറാകാതിരുന്ന വീണ ജോർജിനെ കുമ്പിടേണ്ട കാര്യമില്ലെന്നായിരുന്നു ഇവരുടെ വാദം. വിമർശനങ്ങൾ സാധാരണ പ്രവർത്തകരുടെ വികാരമാണ് ഉയർത്തുന്നത്. ഇത് ഉൾക്കൊള്ളാൻ തയ്യാറാകണം. വിമർശനത്തെ സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ കാണണം എന്ന ജില്ലാ സെക്രട്ടറിയുടെ അഭിപ്രായമാണ് തങ്ങൾക്കും ഉള്ളതെന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു. അംഗങ്ങളുടെ എതിർപ്പ് രൂക്ഷമായതോടെ യോഗത്തിൽ നിന്ന് PC Suresh ഇറങ്ങിപ്പോയെങ്കിലും പിന്നീട് മടങ്ങിയെത്തി ഏരിയ കമ്മിറ്റിക്ക് വിശദീകരണം നൽകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അതത് പാർട്ടി ഘടകം ചർച്ച ചെയ്യാൻ ജില്ലാ കമ്മിറ്റി നൽകിയ നിർദ്ദേശത്തിന് വിരുദ്ധമാണിതെന്ന് പാർട്ടി പ്രവർത്തകർ പറയുന്നു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായ CWC ചെയർമാനെ സസ്പെൻഡ് ചെയ്താണ് വീണ ജോർജിനെതിരെ ഇപ്പോഴുണ്ടായിരിക്കുന്ന എതിർപ്പിന് ഒരു കാരണമായി പറയുന്നത്. പോലീസ് മേധാവിക്ക് നൽകിയ കത്ത് മറച്ചുവച്ചാണ് പരാതി ചൂണ്ടിക്കാണിച്ച CWC ചെയർമാനെതിരെ നടപടിയുണ്ടായത്. ഇക്കാര്യത്തിൽ veenageorge ഗൂഢാലോചന നടത്തിയതായി പാർട്ടി അംഗങ്ങൾ തന്നെ പാർട്ടി മേൽഘടകത്തിൽ പരാതി നൽകിയിരുന്നു. കൂടാതെ സംഭവത്തിൽ നിഷ്പക്ഷ അന്വേഷണം ആവശ്യപ്പെട്ട് CWC ചെയർമാനായിരുന്ന N Rajeev മുഖ്യമന്ത്രിക്ക് പരാതിയും നൽകിയിരുന്നു. ഇതേ തുടർന്ന് DIG Ajitha Begum നടത്തിയ അന്വേഷണത്തിൽ ജില്ലാ പോലീസ് മേധാവി സ്ഥാപിത താൽപര്യത്തോടെ നടത്തിയ ഇടപെടലുകളാണ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെയും CWC ചെയർമാനെയും സസ്പെൻഡ് ചെയ്യുന്നതിൽ കലാശിച്ചതെന്ന് വ്യക്തമായിരുന്നു. എന്നാൽ മന്ത്രിയുടെ ഇടപെടലിനെ തുടർന്ന് ഇക്കാര്യത്തിൽ തിരുത്തൽ നടപടി ഉണ്ടാവാതിരുന്നതോടെയാണ് പരസ്യമായി വിമർശനവുമായി പാർട്ടി അംഗങ്ങൾ രംഗത്ത് വന്നത്.
പത്തനംതിട്ടയിൽ നഗരസഭാ ചെയർമാനും cpm ജില്ലാ കമ്മിറ്റി അംഗവുമായ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈൻ, നഗരസഭാ കൗൺസിലർ ആർ സാബു എന്നിവരെ അടക്കം വധശ്രമ കേസിൽ ജാമ്യമില്ലാ വകുപ്പിട്ട് പ്രതികളാക്കിയിരുന്നു. സാബുവിനെയും ലോക്കൽ കമ്മിറ്റി അംഗം നവീനെയും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാൻ dyfi ആയിരുന്ന എസ് അഷാദ് ശ്രമം നടത്തി. പാർട്ടി നീക്കം തടഞ്ഞതോടെ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്ത് സാബുവിനെയും നവീനെയും വിട്ടയച്ചു. കോടതിയിൽ നൽകിയ പ്രതിപട്ടികയിൽ നിന്ന് ചെയർമാൻ അടക്കമുള്ളവരെ ഒഴിവാക്കുകയും ചെയ്തു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിച്ച ഡിവൈഎസ്പിയെ മലപ്പുറത്തേക്ക് തെറിപ്പിച്ചു. ഇങ്ങനെ പലവിധ ആരോപണങ്ങളാണ് ഉയർന്നിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ ജോർജിനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായത്. ജൂലൈ 11-ന് ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി കൂടിയെങ്കിലും ഇക്കാര്യത്തിൽ കാര്യമായ ഒരു നടപടിയെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്തായാലും ഇതുകൂടാതെ പോസ്റ്റ് ലൈക്ക് ചെയ്തവരോട് വിശദീകരണം ചോദിക്കണം എന്ന് പാർട്ടി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനും സാധിച്ചിട്ടില്ല എന്നാണ് വിവരം.